Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ വാർഷിക പൊതുയോഗവും ആദരിക്കൽ ചടങ്ങും നടന്നു. കാർഷിക വികസന ബാങ്കിന്റെ പതിമൂന്നാമത് വാർഷിക പൊതുയോഗവും മികച്ച കർഷകരെയും വായ്പക്കാരെയും ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അതിനോടനുബന്ധിച്ച് വ്യത്യസ്തമായ ചില പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കർഷകർക്കുള്ള അവാർഡ്, കഴിഞ്ഞ S L C plus two എക്സാമിനേഷന് നല്ല മാർക്ക് വാങ്ങിയ സഹകാരികളുടെ മക്കൾക്കുള്ള അവാർഡ് ദാനം, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ശ്രീകുട്ടി, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൻ്റെ സമ്മാനത്തിനർഹതയായ ഗായിക കൂടിയായ ശ്രീകുട്ടിയെ അനുമോദിക്കുന്ന ചടങ്ങ്, മറ്റൊന്നൊരു വൈകാരികമായ ചടങ്ങാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഈ ഹാളിൻ്റെ ഉദ്ഘാടനം. അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുയോഗം. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി അതിൻ്റെ ഒരു തുടക്കം മുതലുള്ള ചരിത്രം നാസർ സൂചിപ്പിച്ചു. ഒരു ജില്ലാ ബാങ്കിൻ്റെ വരാന്തയിൽ കൂടി ഇരുന്ന് തുടക്കം കുറിച്ച ഒരു ബാങ്ക് വളർന്ന് എല്ലാ ആധുനികമായ ഭൗതിക സൗകര്യത്തോടു കൂടിയ ഒരു ഹെഡ് ഓഫീസ് ഇവിടെ പണിത്, അതോടൊപ്പം തന്നെ അതിൻ്റെ ബ്രാഞ്ചസായി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് പൊയ്യയിൽ വാടകയ്ക്കാണെങ്കിലും വളരെ മനോഹരമായൊരു കെട്ടിടത്തിൽ വളരെ സൗകര്യത്തോടു കൂടിയ ഒരു ബ്രാഞ്ച് ആരംഭിച്ച് അതിൻ്റെ പതിമൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനം നല്ല നിലയിൽ വളർച്ചയുടെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നതാണ് നമുക്കെല്ലാം കാണുന്നത്. അപ്പോൾ ഒരു പതിമൂന്ന് വർഷക്കാലത്തെ ബാങ്കിൻ്റെ വളർച്ച സ്വാഗതാർഹമാണ്, മാതൃകാപരമാണ്, അഭിമാനപൂർവ്വമാണ്. സഹകരണ മേഖലയ്ക്കുണ്ടാകേണ്ട എല്ലാ സവിശേഷതകളും അതിൻ്റെ മാന്യതയും അതിൻ്റെ എത്തിക്സും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ അധ്യക്ഷനായി.
അവിടെ കാത്തുനിന്നത്.
ഞാൻ ഇങ്ങനെ എളിമയും രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറത്ത് ജനപ്രതിനിധികൾ കാണിക്കുന്ന ഒരു ആദരവും ബഹുമാനവും ഞങ്ങൾക്കെല്ലാം, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ നേരിൽ കണ്ട ആ ബോധ്യം അദ്ദേഹത്തിനാണ്. അന്ന് ഹൈക്കോടതിയിൽ പതിനൊന്ന് മണിക്ക് ഇവിടുത്തെ ഉദ്ഘാടനം കഴിഞ്ഞ് കേരള ഹൈക്കോടതിയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അവിടെ എത്തണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. അപ്പോൾ വരണ വഴിക്ക് തൃശ്ശൂരിൽ നിന്നാണ് ഇങ്ങോട്ട് അദ്ദേഹം രാവിലെ വരുന്നത്. എന്നോട് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്ത് കാറിൽ വെച്ചാൽ മതി, ഞാൻ കാറിൽ വെച്ച് കഴിച്ചോളാം. അങ്ങനെ എം എൽ എയും മുനിസിപ്പൽ ചെയർപേഴ്സണും എത്തിയതിന് ശേഷം ആ അവിടെ നാട മുറിച്ച് പിന്നെ അവിടെ നിന്ന് ഈ ഹാളിൽ നിന്നാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നടത്തിയത്.
കയ്പമംഗലം പെരിഞ്ഞനം ഭാഗത്ത് രണ്ടാമത്തെ ബ്രാഞ്ച് ആരംഭിക്കുവാനും ഒരു കോടി രൂപ ലാഭം പ്രതീക്ഷിക്കുന്ന അടുത്ത ബഡ്ജറ്റിനും പൊതുയോഗം അംഗീകാരം നൽകി. Flowers T V musical life winner Sreekutty Ramanan ഉപഹാര സമർപ്പണവും മികച്ച കർഷകരെയും വായ്പക്കാരെയും ആദരിക്കലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. യോഗത്തിൽ bank secretary M G Mini report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് സ്വാഗതവും ഡയറക്ടർ സി ജെ ചെന്താമരാക്ഷൻ നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ C C Baburaj, P P John, A P Radhakrishnan, P P Shaji, Vakkachan Ambookkan, M U Umarul Farooq, Sunitha Vikraman, Subaida Babu തുടങ്ങിയവർ പങ്കെടുത്തു. അവാർഡ് ജേതാക്കളെ ബാങ്ക് ജീവനക്കാരായ പി ഡി ദിനേശ്, നിഷാഫ് കുര്യാപ്പിള്ളി എന്നിവർ പരിചയപ്പെടുത്തി.